ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യകൃതം ത്രിപുരസുന്ദരീ സ്തോത്രം. രത്നാമൃതാംബുനിധിമധ്യലസത്പ്രവാളദീപസ്ഫുര പരമനന്ദനകാനനാന്തം ശ്രീവൃക്ഷമൂലതലപക്ഷിമവക്ത്രരത്നഗേഹാന്തരാത്ഭുത മഹാമണിപീഠികായാം ബിന്ദുത്രികോണബഹിരഷ്ടകകോണബാഹ്യാദിക്കോണദിക്ചര ദിക്പരചതുർദശകോണയുക്തം വൃത്താഷ്ടഷോഡശദളാനതവൃത്തലോകഭൂഭൂശ്ചതുർമുഖമഹം പ്രണമാമി ചക്രം. പാശാങ്കുശാമൃതകപാലസുശൂലഹസ്തം ഹസ്ത്യാനനം വിവിധഭൂഷണനീലദേഹം നിത്യോത്സവം സകലവിഘ്നവിനാശഹേതും ശ്രീമദ്ഗണേശ്വരമഹം പ്രണമാമി നിത്യം. പീയൂഷഭാണ്ഡമസിദണ്ഡകപാലഖണ്ഡചണ്ഡാതിചണ്ഡഭുജദണ്ഡമതിപ്രചണ്ഡം ശ്രീകുണ്ഡലദ്വയവിമണ്ഡിതഗണ്ഡമീഡേ നീലം വടും വടുകനാഥമഹീന്ദ്രഹാരം ചഞ്ചൽകപാലസുകൃപാണ സശൂലദണ്ഡാമൃ ഉദ്യദ്ധമണ്ഡഡമരുമണ്ഡിതപാണിദണ്ഡം നീലാഞ്ജനപ്രചയപുഞ്ചമിവ പ്രസന്നം ശ്രീക്ഷേത്രപാലകമമും ശരണം ശ്രയാമി. ചക്രാതിചക്രപരിദാരിതദൈത്യചക്രചക്രാക്ഷികമ്പുപരിചുംബി കരാങ്കുമാരീം ദുർഗാം നിസർഗമുനിവന്ദിത ദുർഗദുർഗസിംഹാസനോപരിഗതാം സതതം ശ്രയാമി. പത്മദ്വയാഭയവരോദ്യത പാണിപത്മാം പത്മാസനേന സമലങ്കൃതപാദപത്മാം പത്മാം സുപത്മവദനാം ഖലു പത്മനാഭഹൃത്പത്മമധ്യവസതീം സതതം പ്രപദ്യേ. ഉദ്യൽസുധാനിധി സഹസ്രമരീചിഗോരീം വാഗീശ്വരീം സകലവാങ്മയസാഗരാണാം കണ്ഠേ സദാ ലുഠതു മേ സ്ഫടികാക്ഷമാലാ ശ്രീജ്ഞാനപുസ്തക പുസ്തകവരാഭയശസ്തഹസ്താം. ബന്ധൂകപുഷ്പവപുഷം മദകൂർണമാനം പുഷ്പേഷു ചാപകുസുമേഷു കരം വരാക്ഷ്യ യദ്ബന്ധനാത് കനകകാന്തിസമാനകാന്ത്യാ സ്വാലിംഗിതം രതിപതി സതതം സ്മരാമി. പ്രീത്യാവശം ഭുവി വസന്തമഹം ഭവന്തം നൃത്യന്തമത്ഭുതമഹോത്സവദം വസന്തം വന്ദേ സുനന്ദനവനേ ശരദിന്ദുകാന്തം സന്താനസന്തതിലതാ സുവികാശയന്തം. ഭക്ത്യാശ്രിതാഭയവരോദ്യത പാണിപത്മൗ ദേവൗ സമാനരചിതാസനസന്നിവിഷ്ടൗ ദ്വാരേ പുരേ പരമദൈവതദേവതായാः ശ്രീശംഖപത്മജനിധീ നിദധാമി മൂർധ്നി. ചിന്താമണിപ്രണയദക്ഷിണപാണ്യഭീതിദാനോല്ലസത്കമലകോമള വാമപാണിः രക്തദ്യുതി ശശിധര പ്രകടാണിമാദ്യാസ്ത്രൈലോക്യമോഹനഗതാ പരിപൂജയാമി. രക്തോൽപലാമൃതകലാപതരാ കരാഭ്യാം വംശീതമാലദളകോമളനീലദേഹാः ഭ്രാമ്യാദികാരുധിരഭൂഷണ ഭൂഷണരക്തവസ്ത്രാമാതർദ്വിതീയ ചതുരസ്ത്രഗദാ ഭജാമി. പാശാങ്കുശാങ്കിതയഥായഥബദ്ധബദ്ധമുദ്രാ വിമുദ്രിതകരാം തരുണാരുണാഭാം ശ്രീമത്തൃതീയ ചതുരസ്ത്രഗ സർവപൂർവസംക്ഷോഭപൂർവദളദൈവതയമർച്ചയാമി. സംക്ഷോഭപൂർവദളദൈവതമർച്ചയാമി. ശോണസപാശശൃണിപാണിയുഗാഭിരാമാः കാമാദ്യകർഷണമുഖാ സുഭഗാശ്ച നിത്യാः ഗുപ്താ കലാനിധികലാ ഖലു സർവവാഞ്ചാ സമ്പൂർണ ഷോഡശദളേ പരിപൂജയാമി. ശ്രീദേവ്യചിന്യമഹിമാഭിദീപ്യമാനാ രക്താ സുഗുപ്ത തരനാമധുരാദയാർദ്രാः ശക്തിരനംഗകുസുമാദികയാഷ്ട സർവസംക്ഷോഭകേഷ്ടകദളകേ സംക്ഷോഭകേഷ്ടകദളകേ പരിപൂജയാമി. ശോണാസബാണധനുഷ ഖലു സർവപൂർവസംക്ഷോഭണാദികചതുർദശദേവതാസ്താഃ സത്സമ്പ്രദായ വിധിനാ പരിപൂജയാമി. സൗഭാഗ്യദായക ചതുർദശകോണചക്രേ ശുഭ്രാവരാഭയകരാ ഖലു സർവപൂർവസിദ്ധിപ്രദ ദശദിശോത്ഭുതശക്തിശക്തിഃ സർവാർത്ഥസാധക ബഹിർദശകോണചക്രേ സംപൂജയാമി കുലകൗലികയോഗിനീസ്താഃ. കർപ്പൂരപൂരരുചിരാംഗദരാക്ഷമാലാഃ ശ്രീതത്വപൂജകവൃതോതി നിഗർഭദേവി സർവാർത്ഥരക്ഷണകരേ ദശകോണചക്രേ സർവജ്ഞികാ പ്രമഥികാ ദശ പൂജയാമി. ചാപേഷു പുസ്തകലസത് സ്ഫടികാക്ഷമാലാം ബാലപ്രവാളരുചിരാം വശിനീ പ്രധാനാം സർവാതിരോഗഹരചക്രവരേ ത്രികോണേ വാഗ്ദേവതാഷ്ടകമാഹം സരഹസ്യമീഡേ. രക്താവരാഭയകരാ ശിരസാ ദധാനാഃ പാശാങ്കുശേഷു ധനുരായുധഭൂഷണാനി ശ്രീമത്ത്രികോണബഹിരാത്മകദേവതാസ്ത രക്ഷന്തു സന്തതമനന്തഗുണാശ്രയസ്ഥഃ.
ശ്രീമത്ത്രികോണബഹിരാത്മകദേവതാസ്താ ദേവീ ഷഡംഗയുവതീ പരിപൂജയാമി. കുന്ദേന്ദുകജ്ജലകടാരവിശങ്കഹവ്യവാഹശ്രിയോ അഭയവരോദ്യതപാണിപത്മക ശ്രീമത്ത്രികോണപരമാത്ഭുത സർവപൂർവസിദ്ധിപ്രദേതി പരമാമൃതഹവ്യദേവ്യഃ കാമേശ്വരീ മമ ദദാതു സമസ്തകാമാൻ വജ്രേശ്വരീ ഭഗവതി ഭഗമാലിനി ച. ശ്രീമത്ത്രികോണപുരേ വിസ്ഫുരിതാം ത്രിനേത്രാം ബാലാതപാരുണതനും തരുണേന്ദുമൗലീം പീയൂഷഭാജനധരാങ്കുശപാശഹസ്താം കാമേശ്വരീം ഭഗവതീം പരിപൂജയാമി. പാശാങ്കുശാമൃതകപാലകമാതുലുങ്കചാപേഷു സംഗതകരാം അരുണാം ത്രിനേത്രാം ശ്രീമത്ത്രികോണപരദൈവതദക്ഷിണസ്ഥാം വജ്രേശ്വരീം ഭഗവതീം പരിപൂജയാമി. ചന്ദ്രാനനാം ത്രിനയനാം തരുണേന്ദുമാസ്താം പാശാങ്കുശാക്ഷഗുണപുസ്തകശസ്തഹസ്താം ശ്രീമത്ത്രികോണപരദൈവത വാമഭാഗേ ശുഭ്രാം ഭജേ ഭഗവതീം ഭഗമാലിനീം ച. ചക്രാദിഗുഹ്യ പരമാത്ഭുത സർവപൂർവനന്ദാത്മകേതി പരമേ നവമേഷു പൂർവേ ഭക്ത്യാ പരാപരതരാതിരഹസ്തദേവീം സേവേ പരാപരമയീം പരമേശ്വരീം താം. പ്രത്യഗ്രജാഗ്രതരുണാംബുജവക്ത്രബിംബചുംബാളികാല കുളിലാളകപല്ലവാം താം ആനന്ദസാന്ദ്രകരുണാമയ സുപ്രസന്ന ലീലാതിലോലനളിനോൽപലലോചനാളീം സിന്ദൂരസുന്ദരശരീരവിരാജമാനരാജീവദാഡിമ ജവാനവബന്ധുജീവാം ശ്രീമന്മഹാമുകുടകോടിമഹാർധ്യരത്നസുബ്രഹ്മചാരി പരമാമൃത ചന്ദ്രരേഖാം സുഭ്രൂതയാ വിജിതരൂപപിനാകപാണേഃ ബാണാസനർത്ഥി വിനിവേശിതവാണിലീലാം തദ്വിശ്വകർമ്മ പരിസൂത്രിതനാസികാഗ്രാം പത്മാസനാം ത്രിനയനാം തരുണീന്ദുമാസ്താം ഈഷദ്വികാശിവ് മനോഹര ഹാസദന്ത വാസശ്രിയാചിത നവോദിതചന്ദ്രരേഖാം സൗന്ദര്യദൈവതമഹാമൃഗനാഭിചിത്രപത്രാംശുമിന്ദുകമനീയ ലലാടപട്ടാം ലാവണ്യഭാണ്ഡശുഭഗണ്ഡയുഗാഭിരാമമൗപമ്യകാന്തി ചികുരാഭിവിരാജമാനാം ശ്രീകുണ്ഡലദ്വയവിമണ്ഡിതഗണ്ഡശോഭാപാണ്ഡിത്യഖണ്ഡിതസുധാ നിധിമണ്ഡലാഭാം കർപ്പൂരപൂരപരിപൂരിതചാരുനാഗവല്ലീരസാർദ്രക കപുരാഢ്യനിപാതരോഷ്ടീം കർപ്പൂരപൂരപരിപൂരിതചാരുനാഗവല്ലീരസാർദ്രകപുരാഢ്യ നിപാതരോഷ്ടീം ഗ്രൈവേമചുംബിതമണിദ്യുതിദീപ്യമാനസച്ഛായയാ ദ്വിഗുണശോഭിതകമ്പുകണ്ഠീം ലാക്ഷാരസസ്നാപിതബാലമൃണാളനാളലീലാ ലയാമ അമലരസാഞ്ചിതബാഹുവല്ലീം ലാക്ഷാരസസ്നപിത ബാലമൃണാളനാളലീലാലയാമരല അമലരസാഞ്ചിതബാഹുവല്ലീം രക്തോൽപലോജ്വലദളാമലകോമളാഭിർ ബാലാപ്രവാളലളിതാങ്കുലിപാണിലീലാം തദ്വൈശകർമ്മപരിയത്നവിനിർമ്മിത ശ്രീരത്നാങ്കുലീയകനക ദ്യുതിദീപ്യമാനാം കേനാപി കാരണവശേന ഗൃഹീതഭക്ത പാശാങ്കുശേഷ്ടധനുരായുധഭൂഷണാം താം ത്രൈലോക്യദുർലഭമഹാമണിനായകശ്രീസംസക്തമൗ മൗക്തികഫലോജ്വലഹാരലക്ഷ്മീം ലാവണ്യവാരി പരിപൂർണസുവർണകുംഭശോഭാവിഭാവി കുചമണ്ഡലപൂർണകുംഭാം ലോകത്രയേപ്യതിസുദുർലഭസാമ്യ സൗമ്യശോഭാവിഭാകരവലി ത്രൈലോശോഭിമധ്യാം ലാവണ്യനാഭിഗഹനാഭിഗ്രഹപ്രവിഷ്ടശ്രീമന്മഹാദ്യുതിമയീം നവലോമരാജീം ചഞ്ചന്മരീചി നിചയാഞ്ചിത കാഞ്ചനാഞ്ചത്കാഞ്ചീവികാശിരുചിരക്തവിചിത്രവസ്ത്രാം ശ്രീകാമകാനനസമുദ്രവരാമരംഭാസ്തംഭാഭി ഭാവി സകുമാരതരോരുയുഗ്മാം വൃത്താനുപൂർവവിധി ദുർഘടസന്നിവേശജംഘായുഗാഭിരമണാം മണിഗൂഢഗുൽഫാം വാചസ്പതേരപി വചോരചനാഭിശോഭി സൗന്ദര്യ ഗോചരമനോഹരപാദപത്മാം ശ്രീബ്രഹ്മവിഷ്ണുശിവമൗലിലസദ്വിമാനമാലോക്യമാന കരുണാരുണപാദപത്മാം ശ്രീസാധകായ കരുണാമയ സുപ്രസന്ന ദഷ്ടാദിദിഷ്ടവരദാനമഥ പ്രസന്നാം ത്രൈലോക്യമോഹനമയീം പരമേശ്വരീം താം ത്രൈലോക്യകാരണമയീം പരമേശ്വരീം താം ത്രൈലോക്യവിസ്മയമയീം പരമേശ്വരീം താം ചക്രേശ്വരീം ശുഭകരീം പരിപൂജയാമി. ത്രൈലോക്യമോഹനമുഖാബ്ജചക്രമേതത് സ്ഥാനേണിമാതിപ്രകടാധികസിദ്ധിദേവീം ശ്രീമദ്ഗുരുക്രമസമസ്ത സമന്ത്രമുദ്രാഃ പുഷ്പൈ പ്രപൂജ്യ പരമേശ്വരി തീർച്ചയാമി. പത്മാദിഭൂതമണിപഞ്ചദശിർനയാവന്നിത്യാതിഥി ക്രമമയീം ഖലു കേപി ധന്യാഃ കാമേശ്വരി പ്രഭൃതി പഞ്ചദശാദിനിത്യാം മന്ത്രൈ പരം പരമയീം പരിപൂജയാമി. ത്വം ഗീയസേ പ്രഥമതസ്ത്രിപുരേതി മാതഃ പശ്ചാദ്വിതീയ നവമത്രിപുരേശ്വരീതി താർത്തീയകേ ത്രിപുരസുന്ദരികേതി ദൂര്യേ മാതഃപുരാ ത്രിപുരവാസിനികാ ത്വമേവ. ത്വം പഞ്ചമേ ഭഗവതി ത്രിപുരാ പരാ ശ്രീ ഷഷ്ഠേ പരാ ത്രിപുരമാലിനികാ ത്വമേവ. ത്വം സപ്തമേ ഭഗവതി ത്രിപുരാതിസിദ്ധ ത്വം ചഷ്ടമേ ഭഗവതി ത്രിപുരാത്മകേതി. പൂർണേ പരാ പരമയേ പരമേതി ഗുഹ്യേ ശ്രീമന്മഹാത്രിപുരസുന്ദരികാ ത്വമേവ. ശ്രീമന്മഹാത്മകമഹാത്ഭുതചക്രരാജേ ത്വം ഗീയസേ സുഹൃതിഭിः ഖലു കൈശ്ച ദേവി. ആദൗ ദശാഷ്ടദശ ഷോഡശ ചാഷ്ടശാസി പശ്ചാശ്ചതുർദശ ദദാസി തതോ ദശാഷ്ടൗ പശ്ചാച്ചതുഷ്ടമയസി തൃതയം ച ഷട്കം സപ്തോത്തരാ ശതമയീ സ്ത്വമസി ത്വമേകാ. കാമേശ്വരീതി ഭഗമാലിനികേതി നിത്യക്ലിന്നേതി തൈരുപരതാ ഹി വിഹരണ്ടകേതി. കാമേശ്വരീതി ഭഗമാലിനികേതി നിത്യക്ലിന്നേതി തൈരുപരതാഭിഹിരണ്ടകേതി. ത്വം വന്നിവാസിനി നിരതേതി മഹാദിഭൂതവിദ്യേശ്വരീതി ഏ ച തഥാ ശിവദൂതികേതി. മാതഃപരാ തുരിതികാ കുലസുന്ദരീതി നിത്യാദിനിത്യപരനീലപതാകേതി ത്വം സർവലോകവിജയാഖിലമാലികേതി ജ്വാലാമയീതി നിഗദന്തി വിചക്രകേതി മാതസ്തവാക്ഷരമനക്ഷരരൂപികായാം സംസാദ്യ ശുദ്ധമതയോ ഗണയന്തി നൈവ. ശ്രീബ്രഹ്മവിഷ്ണുശിവതാക്ഷ്യരവീന്ദ്രചന്ദ്ര യക്ഷേന്ദ്രദർപ്പഗണേശ്വരപന്നിമുഖ്യാൻ ശ്രീബ്രഹ്മവിഷ്ണുശിവതാക്ഷ്യരവീന്ദ്രചന്ദ്രയക്ഷേന്ദ്ര ദർപ്പഗണേശ്വരവന്യമുഖ്യാൻ സംപൂജ്യ കേപി സകലൈർവരണോപചാരൈ ഗ്രന്ഥീം വിഭിദ്യ പരമേഷ്ടിനമുദ്വഹന്തീം മാരാത്മികാം മദനധാമനി ദീപരൂപാം ജിഹ്വാഗ്രതഃ സുഹൃതിന പരിപാലയന്തി. ആധാരവാരിരുഹമധ്യലസത്രികോണവാമ ശിഖാഗ്രജപരാം പരമാംഗരാഭാം ജ്ഞാനക്രിയേഷ്ടമയി ശക്തിവിനാശനാശ ശ്രീബ്രഹ്മ വിഷ്ണുഗുണശക്തിവരാ ത്വമേകാ. സൃഷ്ടിസ്ഥിതി പ്രളയകാരണകർത്തൃഭൂതം വേദാന്തവേദ്യമജമവ്യയമപ്രമേയം അന്യോന്യഭേദകലഹാകുലമാനസസ്തേ ജാനന്തി കിം ജഡധിയസ്തവ രൂപമംബ. സ്തോത്രം ത്വമേവ പരമേശ്വരി ഗീയസേ ചേത് സ്തോതാ ത്വമേവ പരമേശ്വരി ഗീയസേ ചേത് സ്തുത്യം ത്വമേവ പരമേശ്വരി ഗീയസേ ചേത് കിം സ്തൂയസേ ഖലു തഥാ പരമേശ്വരി ത്വം. യക്കാലകൽപതരുമേതദനന്യബുദ്ധിഃ ശ്രീമത്ക്രമസ്തവ നൃപം പഠതാഹ നിത്യം മുക്തികരേ വസതി സിദ്ധിഭിരഷ്ടഭിർവാ കിം തസ്യ മാതരണിമാദിഭിരൽപികാഭിः. ത്വം പൂജയേ ക്രമാത്കുലാം സകലാർത്ഥസിദ്ധിസ്തോത്രം പഠിഷ്യതി ജനസ്ത്വയി ജാതഭക്തിഃ. തസ്മാന്മയാപി തവ ഭക്തിരസേന ദേവി ഭക്താർത്ഥസിദ്ധികരരത്നമിദം വ്യധായി. ത്വം പൂജയേ ക്രമകുലാം സകലാർത്ഥസിദ്ധിസ്തോത്രം പഠിഷ്യതി ജനസ്ത്വയി ജാതഭക്തിഃ. തസ്മാന്മയാപി തവ ഭക്തിരസേന ദേവി ഭക്താർത്ഥസിദ്ധികരരത്നമിദം വ്യധായി. ഭക്താർത്ഥസിദ്ധികരരത്നം ഇദം വ്യധായി. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം സത്തത്.